വീട് വെക്കുന്നവർക്കും വീട് വെക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് വെച്ച് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മളെല്ലാവരും താമസിക്കുന്ന വീട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് ഈ ഡോറ് അടയാതിരിക്കുക, കട്ടളയുമായിട്ട് ഡോറ് ചേരാതിരിക്കുന്ന ഒരു അവസ്ഥ. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പലരും അതിന് ചിന്തയിലിട്ട് ചീകി അതൊക്കെ വീണ്ടും വീണ്ടും വെട്ടി വെട്ടി വെടിപ്പാക്കാറുണ്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു പ്രതിവിധി, ചിലർ കട്ടള ഇളക്കി വീണ്ടും ഫിറ്റ് ചെയ്യുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കട്ടളയും ആ ഭിത്തിയും തമ്മിലുള്ള ക്ലാമ്പ്, ഉറപ്പിക്കുന്ന ക്ലാമ്പ് വിട്ടുപോവുകയോ അല്ലെങ്കിൽ ക്ലാമ്പ് വീട് പണിയുന്ന സമയത്ത് ഉറപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സംഭവം കൊണ്ടാണ് ഇത്തരത്തിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ വീട് വെക്കുവാൻ ഇനി ആഗ്രഹിക്കുന്നവർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് വെക്കുമ്പോൾ തന്നെ കട്ടള വെക്കുമ്പോൾ അതിന് വേണ്ടുന്ന ക്ലാമ്പ് ഭംഗിയായ രീതിയിൽ ഉറപ്പിക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനിയും ഇത് വെക്കാൻ മറന്നുപോയവരോ അല്ലെങ്കിൽ ആ ക്ലാമ്പ് ഭിത്തിയിൽ നിന്നും വിട്ട് കട്ടള വളഞ്ഞിരിക്കുകയോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു വീഡിയോ കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഇത് ഷെയർ ചെയ്ത് നൽകുക. ആദ്യമേ തന്നെ നമ്മുടെ കട്ടള ഏത് ഭാഗമാണ് വളഞ്ഞിരിക്കുന്നത്, ഭിത്തിയുമായിട്ട് ഏത് ഭാഗമാണ് അകന്നിരിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതിനുശേഷം അവിടെ സംഭവം എന്നാന്ന് വെച്ചാൽ ആ ക്ലാമ്പ് വിട്ട് അത് അകന്നിരിക്കുകയാണ്. അവിടെ നമ്മൾ വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ മണ്ണ് സകലം ഒന്ന് ക്ലിയറാക്കി അവിടെ ഒരു ഗ്യാപ്പ് ഇടുക. ആ ഗ്യാപ്പ് ഉണ്ടായതിന് ശേഷം എന്തിനാന്ന് വെച്ചാൽ ആ കട്ടള നമ്മൾ നേരെയാക്കുമ്പോൾ അകത്തേക്ക് കടക്കണം. അതിനുവേണ്ടിയാണ് അവിടെ ഗ്യാപ്പ് വന്നതിന് ശേഷം നല്ലൊരു തടിപ്പീസ് കൊണ്ട് ആ കട്ടളയുടെ ഭാഗത്ത് വെച്ച് അടിച്ച് ആ കട്ടളയെ നേരെയാക്കുക. കട്ടളയെ നേരെയാക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ് രണ്ടാമത് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഡോർ അടച്ചു നോക്കുക. കട്ടള നേരെയാക്കിയതിന് ശേഷം ഡോർ അടച്ചു നോക്കുക. ഡോർ അടയുന്നുണ്ട്, ഈസി ആയിട്ട് ഡോർ അടയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നേരെ അതിന് നമുക്ക് വേണ്ടുന്നത് ഡ്രില്ലിംഗ് മെഷീൻ വേണം. അതുപോലെ തന്നെ ആങ്കർ ബോൾട്ടാണ് വേണ്ടത്. 8 ഇഞ്ച് 9 ഇഞ്ച് നീളത്തിലുള്ള ആങ്കർ ബോൾട്ട് എന്ന് വെച്ചാൽ 3-3.5 ഇഞ്ച് കട്ടളയിലേക്ക് പോകും. ബാക്കി വരുന്ന 4.5 5 ഇഞ്ചോളം നമുക്കകത്തേക്ക് ഭിത്തിയിലേക്ക് തുളച്ച് കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ലോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 8 ഇഞ്ചോളം വലിപ്പമുള്ള ആങ്കർ ബോൾട്ടുകൾ കരുതുക. അപ്പോൾ എവിടെയാണ് കൂടുതൽ വളവുണ്ടെങ്കിൽ നമ്മൾ 1-2 ബോൾട്ട് അടിക്കേണ്ടതായിട്ട് വരും. ഡ്രില്ല് ചെയ്ത് അതിനനുസരിച്ച് ഭംഗിയായിട്ട് ആങ്കർ ബോൾട്ട് ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡോറ് സിമ്പിളായിട്ട് അടയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അത് തടി മാറ്റാവൂ. ഇല്ല എങ്കിൽ ആ ഏത് ഭാഗമാണ് വീണ്ടും പ്രശ്നമുള്ളത് അവിടെ ശകലം ഒന്ന് നമുക്ക് ചിന്തയിലിട്ട് അല്ലെങ്കിൽ ഉരുട്ട് മിനുസപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഈ ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീട് വെക്കുന്നവർക്കും വീട് വെക്കുവാൻ പോകുന്നവർക്കും ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ പ്രയോജനകരമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.